കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി വർഷത്തിൽ ലഹരി വ്യാപനത്തിനെതിരെ പുളിങ്കുന്ന് ഫൊറോനയുടെ നേതൃത്വത്തിൽ മാരത്തോൺ സംഘടിപ്പിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത യുവദീപ്തി എസ് എം വൈ എം സംഘടിപ്പിച്ച മാരത്തോണിൽ കുട്ടനാടൻ മേഖലയിലെ നൂറുകണക്കിന് യുവജനങ്ങൾ പങ്കെടുത്തു. Pulinkunnu police sub inspector flag off ചെയ്ത മാരത്തോണിൽ വിജയികളായവർക്ക് ഫാദർ സാവിയോ മാനാട്ട് സമ്മാനങ്ങൾ നൽകി. യുവദീപ്തി എസ് എം വൈ എം ലഹരി വിരുദ്ധ വർഷം ആചരിക്കുന്നതിന്റെ പ്രാധാന്യം വ്യക്തമാക്കി അതിരൂപത ഡയറക്ടർ ഫാദർ സാവിയോ മന്നാട്ട്.
ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം ചങ്ങനാശ്ശേരി അതിരൂപത യുവദീപ്തി എസ് എം ഐ എം ലഹരി വിരുദ്ധ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. സേവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ക്യാമ്പയിൻ ഇപ്പോൾ നടത്തുകയാണ്. കാരണം ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളതാണല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ, പ്രത്യേകിച്ച് യുവജനങ്ങൾ, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലുമൊക്കെ ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. യുവജനങ്ങൾ പലപ്പോഴും അവരുടെ ബന്ധുമിത്രാദികളെ തന്നെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് കൊലപാതകം വരെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ചങ്ങനാശ്ശേരി അതിരൂപത യുവദീപ്തി എസ് എം ഐ എം ഈ വർഷം ലഹരി വിരുദ്ധ വർഷമായിട്ട് ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ പുളിങ്കുന്ന് ഫൊറോനയിൽ ഇന്ന് മാരത്തോൺ നടത്തി. അതിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. യുവജനങ്ങളെ ഇതിൽ നിന്ന്, ഈ ലഹരിയിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പ്രചോദനം കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ലഹരി വിരുദ്ധ വർഷാചരണത്തിലൂടെ നമ്മൾ നടത്തുന്നത്. യുവനും ലഹരി വിരുദ്ധ വർഷം പ്രഖ്യാപിച്ചപ്പോൾ പോസിറ്റീവായിട്ട് യുവജനങ്ങൾക്ക് നന്മ ചെയ്യുവാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊണ്ട് അവരെ ലഹരി ലഹരിയിൽ നിന്നും വിമുക്തമാക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ കൂടുതൽ യുവജനങ്ങളുടെ ഇടയിൽ ഈ ലഹരിയുടെ ഉപയോഗം നിർത്തുവാനായിട്ട്, അവരെ അവസാനിപ്പിക്കുവാനായിട്ട്, ഈ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും, നമുക്ക് ഓരോരുത്തർക്കും അതിന്റേതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ ഉത്തരവാദിത്തത്തെപ്പറ്റി നമുക്ക് കൂടുതൽ അവബോധമുള്ളവരായിട്ട് മാറാം.